കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ഉദ്ഘാടനം. കടകംപള്ളി കത്തിച്ചു, ചടങ്ങുകൾ തുടങ്ങി. വാസു സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യത്തെ തിരി കെട്ടു. അത് രജിസ്റ്ററിൽ ഒപ്പിടുന്ന സമയത്ത് രണ്ടാമത്തെ തിരിയും കത്തി. ഹിന്ദു വിശ്വാസപ്രകാരം കരിന്തിരി കത്തുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിളക്കണഞ്ഞു പോവുക എന്ന് പറയുന്നത് ഒരു ദുശകുനമായിട്ടാണ് കാണുന്നത്. ഈ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ഉണ്ടായിരുന്ന സുധീഷ് കുമാർ അറസ്റ്റിലാണ്, വാസുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി ആ ചിത്രത്തിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഒന്നേ പത്മകുമാറും രണ്ട് കടകംപള്ളി സുരേന്ദ്രനും. അങ്ങനെ അയ്യപ്പൻ കാണിച്ചു തന്ന ഒരു സംഭവം ഞാൻ ക്ലിക്ക് ചെയ്തു. വാസുവിനെ ആനയിച്ചുകൊണ്ട് വരുന്നത് തന്നെ ഒരു സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയെ എങ്ങനെയാണോ കൊണ്ടുവരുന്നത് ആ രീതിയിൽ പിന്നെ ചുവന്ന കൊടി എന്താ ഷോളൊക്കെ ധരിപ്പിച്ച് സ്വീകരിച്ചൊക്കെ കൊണ്ടുവരുന്നത്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ മുൻ devaswom board കമ്മീഷണറും പ്രസിഡന്റ് കൂടിയായ എൻ വാസു ഇക്കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. ഇതിന് പിന്നാലെ Janmabhoomi രണ്ടായിരത്തി പത്തൊൻപതിൽ നൽകിയ ഒരു വാർത്തയും ഏറെ ചർച്ചയാവുകയാണ്. ആ വാർത്ത ഇതായിരുന്നു: രണ്ടായിരത്തി പത്തൊൻപതിൽ devaswom board പ്രസിഡന്റായി devaswom board ആസ്ഥാനത്ത് എൻ വാസു സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു ചടങ്ങ്. ഈ ചടങ്ങിൽ കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അന്ന് പങ്കെടുത്തിരുന്നു. ഈ ചടങ്ങിലെ വേദിയിൽ അയ്യപ്പ വിഗ്രഹത്തിന് മുൻപിൽ നിലവിളക്കിൽ കത്തിച്ചു വെച്ച രണ്ട് തിരികൾ പൊടുന്നനെ അണഞ്ഞു പോകുന്നു. ഒരു തിരി കരിന്തിരിയായി കത്തി, മറ്റൊന്ന് പെട്ടെന്ന് അണഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്തായാലും ഈയൊരു സംഭവം അന്ന് വലിയ വാർത്തയായിരുന്നു. ഇന്ന് എൻ വാസു അഴിക്കുള്ളിലാകുമ്പോൾ ഈ വാർത്ത വീണ്ടും ചർച്ചാവിഷയമാവുകയാണ്. അന്ന് ഈ വാർത്ത പുറത്തുവിട്ട Janmabhoomi ലേഖകനും photographer ഉമായ anish ayalum ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
ഞാൻ ജന്മഭൂമിയുടെ ലേഖകനായിട്ട് ശബരിമല ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് ശബരിമല ഈ സ്ത്രീ പ്രവേശന വിഷയം നടക്കുന്ന സമയത്ത് അറുപത്തഞ്ച് ദിവസം ശബരിമലയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ തിരുവനന്തപുരത്ത് നിന്ന് ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഈ ചടങ്ങ് നടക്കുന്നത്, രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ചിന്. അപ്പോൾ അവിടുത്തെ നന്ദകോട നന്തൻകോടത്തെ ആസ്ഥാനത്തെ വലിയ ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങ്. സാധാരണ അവിടെ ചടങ്ങ് ഇങ്ങനൊരു ചടങ്ങ് നടത്താറില്ല. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റിൻ്റെ റൂമിൽ വെച്ച് ചെറിയൊരു ചടങ്ങായിട്ടാണ് devaswom board പ്രസിഡന്റ് അധികാരം വെക്കുന്നത്. പക്ഷേ ഇതൊരു വലിയ ചടങ്ങായിട്ടാണ് സംഘടിപ്പിച്ചത്. ആ ചടങ്ങിലേക്ക് പിന്നെ വാസുവിനെ ആനയിച്ചുകൊണ്ട് വരുന്നത് തന്നെ ഒരു സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയെ എങ്ങനെയാണോ കൊണ്ടുവരുന്നത് ആ രീതിയിൽ പിന്നെ ചുവന്ന കൊടി എന്താ ഷോളൊക്കെ ധരിപ്പിച്ച് സ്വീകരിച്ചൊക്കെ കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് അവിടെ കൊണ്ട് ഇരുത്തുന്നു. കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ഉദ്ഘാടനം. അപ്പോൾ ഈ അതിൻ്റെ ഫ്രണ്ടിലൊരു അയ്യപ്പ വിഗ്രഹം വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു നിലവിളക്ക് വെച്ച് അതിൽ രണ്ട് തിരിയിട്ട ശേഷം പിന്നെ കത്തിക്കുകയായിരുന്നു കടകംപള്ളി. കടകംപള്ളി കത്തിച്ചു, ചടങ്ങുകൾ തുടങ്ങി. വാസു സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യത്തെ തിരി കെട്ടു.
അത് കഴിഞ്ഞ് ഈ രജിസ്റ്ററിൽ ഒപ്പിടുന്നൊരു പരിപാടിയുണ്ട്. അത് രജിസ്റ്ററിൽ ഒപ്പിടുന്ന സമയത്ത് രണ്ടാമത്തെ തിരിയും കത്തി. ഞാൻ ശരിക്കും ലേഖകനാണ്, പക്ഷേ ഫോട്ടോ ഞാൻ ക്യാമറ കൊണ്ട് നടക്കാറുണ്ട്, ഫോട്ടോഗ്രാഫിയും ചെയ്യാറുണ്ട്. അന്നുകൊണ്ട് ആ ഡ്യൂട്ടിക്ക് പോയപ്പോഴത്തേക്ക് എന്നോട് ഫോട്ടോയും കൂടി എടുക്കണമെന്ന് പറഞ്ഞിരുന്നു ബ്യൂറോ ചീഫ്. അതനുസരിച്ചാണ് ഞാൻ ഈ ഫോട്ടോ എടുക്കുന്നത്. ഒരു news വാല്യൂ, നമ്മുടെ ഒരു ഹിന്ദു വിശ്വാസപ്രകാരം കരിന്തിരി കത്തുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിളക്കണഞ്ഞു പോവുക എന്ന് പറയുന്നത് ഒരു ദുശകുനമായിട്ടാണ് കാണുന്നത്. അപ്പോൾ വാസു ഈ സ്ത്രീ പ്രവേശന സമയത്ത് വാസുവായിരുന്നു കമ്മീഷണർ. അതിൻ്റെയൊക്കെ ബാലൻസ് തുടർച്ചയായിട്ടാണ് ഈ ചടങ്ങും വന്നത്. അപ്പോൾ അതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ടാണ് Janmabhoomi എന്നുള്ള രീതിയിൽ ആ ഒരു ന്യൂസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്, ആ ചിത്രം എടുത്തത്. അതന്ന് ഞങ്ങൾ അന്ന് തന്നെ കൊടുത്തിരുന്നു, കരിന്തിരി കത്തി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് കൊടുത്തിരുന്നു. അതിനുശേഷം പിന്നെ ഇതിലേക്ക് എത്തുമെന്നുള്ളത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അന്ന് ഇങ്ങനെ ഒരു ടോക്കില്ല, ഇങ്ങനൊരു സംഭവമില്ല. പക്ഷേ ഇവർ അവിടെ അഴിമതിക്കാരാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു വലിയ ഗൂഢാലോചനയിലേക്ക് ഇത് വരുമെന്ന് കരുതുന്നില്ല. ആ ചിത്രത്തിലുണ്ടായിരുന്ന സുധീഷ് കുമാർ, അതായത് ആ വേദിയിൽ അന്നേരം ഈ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ഉണ്ടായിരുന്ന സുധീഷ് കുമാർ അറസ്റ്റിലാണ്, വാസുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി ആ ചിത്രത്തിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഒന്നേ പത്മകുമാറും രണ്ട് കടകംപള്ളി സുരേന്ദ്രനും, പിന്നെ ഉള്ളത് ഈ ദേവസ്വം അംഗങ്ങളും പിന്നെ ആരോപണ വിധേയയായ ആ സെക്രട്ടറിയാണ്, ആ ലേഡി, അവരുമാണ് ആ ചിത്രത്തിലുള്ളത്, ഇനി ബാലൻസ് ആയിട്ടുള്ളത്.
ഈ തിരി ഇങ്ങനെ അണഞ്ഞിരിക്കുന്നു. കാലങ്ങൾക്ക് ശേഷം ഇവർ ഈ സ്വർണ്ണക്കള്ളക്കടത്തിൽ പ്രതികളാക്കപ്പെടുകയും ചെയ്യുന്നു. ഇനിയും ആ ഒരു ചിത്രത്തിലുള്ള ആൾക്കാർ ഇനിയും അറസ്റ്റിലാകേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ലിസ്റ്റിലാണ് ഉള്ളത്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ തോന്നുന്നത്?
അല്ല, ഇത് അയ്യപ്പൻ തന്ന ഒരു അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അയ്യപ്പൻ കാണിച്ചു തന്ന ഒരു സംഭവം ഞാൻ ക്ലിക്ക് ചെയ്തു. ആ ചിത്രത്തിലുള്ളവരെല്ലാം ഏകദേശം ആരോപണ വിധേയരാണ്, അറസ്റ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് അയ്യപ്പൻ അനുഗ്രഹം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. സമാനമായ രീതിയിൽ നമ്മൾ നേരത്തെ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ശബരിമല സ്ത്രീ പ്രക്ഷോഭ സമയത്ത് എടുത്തൊരു പ്രധാനപ്പെട്ട ചിത്രമായിരുന്നു. പിന്നെ അവിടെ ഭയങ്കര നിയന്ത്രണമായിരുന്നല്ലോ ഈ തുടക്കത്തിൽ. ഈ ഭക്തർക്കൊന്നും കിടക്കാൻ സമ്മതിക്കാതെ, അവർക്ക് വിരിവെക്കാൻ അനുവദിക്കാതെ ഉള്ളായിരുന്നൊരു ഒരു വലിയൊരു വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയായിരുന്നു ഈ ശബരിമല മണ്ഡലകാലം തുടങ്ങുന്ന സമയം രണ്ടായിരത്തി പതിനെട്ടിൽ. അപ്പോൾ ഈ അയ്യപ്പ ഭക്തരെല്ലാം കൂടി മുകളിൽ മാളികപ്പുറം കഴിഞ്ഞിട്ടൊരു സ്ഥലത്തേക്ക് ഈ ചവറുകൂനിയുടെ സൈഡിലൊക്കെ വിരിവിക്കുന്നൊരു ഒരു ഒരു അതിനൊരു സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കിടക്കുമ്പോൾ കാട്ടുപന്നികൾ കൂട്ടമായിട്ട് ഈ അയ്യപ്പ ഭക്തർക്കിടയിൽ വന്നിട്ട് അവർ ഈ കടിച്ചു കീറാൻ നിൽക്കുന്ന കുറച്ച് പന്നികൾ ഈ അയ്യപ്പ ഭക്തരുടെ ഇടയിലേക്ക് വരുന്നൊരു ചിത്രം നമ്മൾ എടുത്തിരുന്നു. അന്ന് നമ്മളൊന്ന് ഒന്നാം പേജ് കൊടുത്തിരുന്നു. അന്ന് ആ സമയത്ത് ഇടത് സൈബർ ലോകവും മാധ്യമപ്രവർത്തകർക്കിടയിലുള്ള തന്നെ ഇടത് അനുകൂലമായിട്ടുള്ള ആൾക്കാരുമൊക്കെ ഭയങ്കരമായ ഹരാസ്മെൻറ്റ് നടത്തിയിരുന്നു സോഷ്യൽ മീഡിയ വഴി. അവസാനം നമ്മുടെ തിരുവനന്തപുരത്തേക്ക് ഫോട്ടോഗ്രാഫർമാരെല്ലാം കൂടി ഒന്നിച്ചതിനെ എതിർക്കുക ചെയ്തത്. അത് ഒറിജിനൽ പടമാണ്, ഞാൻ ഫോട്ടോഷോപ്പ് ചെയ്തത് വെച്ചതാണ്, Janmabhoomi ഫോട്ടോഷോപ്പ് ചെയ്ത് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായ ആരോപണം ഉണ്ടായിരുന്നു. ആ ചിത്രം അന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള ചിത്രം എന്ന് പറയുന്നത് ഈ ഒരു അന്ന് നിയന്ത്രണം ഭയങ്കര ശക്തമായ നിയന്ത്രണമായിരുന്നു, മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അയ്യപ്പ ഭക്തരെ പോലീസ് ഈ ശരിക്കും പറഞ്ഞാൽ ജയിലിലാക്കി നിർത്തുന്ന രീതിയിലുള്ള ബാരിക്കേഡൊക്കെ വെച്ച് തടഞ്ഞു നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി ഒരു മാളികപ്പുറം പിന്നെ ഈ അഴികൾക്കുള്ളിൽ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രം, അത് ശരിക്കും പേര് ഷെയർ ചെയ്യപ്പെട്ടു, അതിൽ കാർട്ടൂണുകൾ ഇറങ്ങപ്പെട്ടു. അത് ഈ അന്ന് ആ പ്രക്ഷോഭ സമയത്ത് ശരിക്കും ഉപയോഗിക്കപ്പെട്ട ചിത്രമാണ്. പിന്നെ പതിനെട്ടാം പടിയിൽ നിന്ന് കുട്ടിയെ പോലീസുകാർ വലിച്ചെറിയുന്നൊരു ചിത്രം, അവിടെ എന്താ സോപാനത്തിന് ഫ്രണ്ടിൽ വെച്ചിട്ട് ഒരു വികലാംഗൻ്റെ കൈ പിടിച്ച് പിന്നെ ദേവസ്വം ഉദ്യോഗസ്ഥർ തിരിക്കുന്ന ചിത്രം, അങ്ങനെ കുറേ ചിത്രങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ reporter എന്നുള്ള നിലയിൽ എനിക്ക് ഞാൻ ക്യാമറ കൂടെ കൊണ്ടു നടക്കുന്നതുകൊണ്ട് ഇത്തരം ചിത്രങ്ങളും പകർത്താൻ അയ്യപ്പനായിട്ടൊരു അവസരം തന്നു എന്നുള്ളതാണ്. കാര്യം ഈ ചിത്രം, ഈ കരിന്തിരി കത്തുന്ന ചിത്രം ശരിക്കും അതൊരു news മോഡലിൽ ചെയ്തതാണ്. ആ ചിത്രത്തിലുള്ള എല്ലാവരും ഇപ്പോൾ ഏകദേശം ഇതിലെ പ്രതികളാണ്.
അന്ന് എന്തായിരുന്നു ക്യാപ്ഷൻ, എന്തായിരുന്നു കൊടുത്തത് ചിത്രത്തിന്?
അന്ന് കൊടുത്ത ക്യാപ്ഷൻ കരിന്തിരി കത്തി എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപ്ഷനായിരുന്നു കൊടുത്തിരുന്നത്.
ശരി,
അതായിരുന്നു അതിൻ്റെ ആ ആ ചിത്രത്തിൻ്റെ ക്യാപ്ഷൻ. ഞങ്ങളത് ബാക്ക് പേജിൽ അത്യാവശ്യം വലുതായിട്ട് തന്നെ അന്ന് നമ്മൾ വെച്ച് കൊടുത്തിരുന്നു.
ഇന്ന് ഈ വാർത്ത ചർച്ചയാകുമ്പോൾ വിളിച്ചിരുന്നു ആരെങ്കിലും വിളിച്ചിരുന്നു?
അല്ല, ഒരുപാട് പേര് വിളിച്ചിരുന്നു. കാര്യം Janmabhoomiയുടെ ഓൺലൈനിൽ വന്നു, പിന്നാലെ മറുനാടൻ്റെ ഓൺലൈനിൽ വന്നു, നമ്മുടെ പത്രത്തിൽ വന്നു, നമ്മൾ ഈ ഇതിൻ്റെ ഒരു ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു. അത് എല്ലാവരും പറയുന്ന അയ്യപ്പൻ കാണിച്ചു തന്ന ഒരു സിഗ്നലായിരുന്നു, ഒരു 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 ശകുനമായിരുന്നു അത്. അത് അന്നേരം ക്ലിക്ക് ചെയ്യാൻ പറ്റിയത് അയ്യപ്പൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം.
എത്ര വർഷമായി Janmabhoomiയിൽ?
ഞാൻ രണ്ടായിരത്തി പതിനാല് മുതൽ Janmabhoomiയുടെ ഭാഗമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സ്ഥിരം സ്റ്റാഫായിട്ട് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാഫായി വന്നത് ഉടൻ എനിക്ക് മൂന്നോ നാല് മാസം കഴിയുമ്പോൾ എനിക്ക് ആദ്യത്തെ ഡ്യൂട്ടി ശബരിമലയാണ്, സ്പെഷ്യൽ ഡ്യൂട്ടി കിട്ടുന്നത്, ആദ്യത്തെ ഡ്യൂട്ടി കിട്ടുന്നത്. ആ അതും ഒരു നിയോഗം പോലെയായിരുന്നു, അതും ഒരു നിയോഗമാണ്.
അതും ഒരു നിയോഗം പോലെ അല്ലേ?
കാര്യം അറുപത്തഞ്ച് ദിവസവും ഞാൻ ഞാൻ തന്നെയായിരുന്നു. അറുപത്തഞ്ചല്ല, ശരിക്കും ചിത്രാട്ട വിശേഷത്തിൻ്റെ അന്നും അന്നത്തെ ആ പ്രക്ഷോഭം, അന്നത്തെ ആ ഒരു വലിയ ചിത്രം എന്ന് പറയുന്നത് ഭക്തരെല്ലാം കൂടി പതിനെട്ടാം പടി കവർ ചെയ്ത് നിൽക്കുന്ന ഒരു വലിയ ചിത്രം, അന്നത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു ചിത്രമായിരുന്നു. ഭക്തരെല്ലാം കൂടി ഈ സ്ത്രീ പ്രവേശനം ഉണ്ടാവുമെന്ന് കരുതിയിട്ട് പതിനെട്ടാം പടിയിലും നിരന്ന് ആ സോപാനം മുഴുവൻ സംരക്ഷിച്ച് നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. അത് ഞാനെടുത്തതായിരുന്നു.
ഈ പരിപാടിക്ക് എങ്ങനെയാണ് നിയോഗിക്കപ്പെടുന്നത്? ഇവിടെ ഒരുപാട് ലേഖകന്മാരുണ്ടോ അന്ന് അന്ന് രണ്ടായിരത്തി പത്തൊൻപത്?
ആ നമുക്ക് ലേഖകന്മാരുണ്ട്. പക്ഷേ ശബരിമലയിൽ നിന്ന് ആയതുകൊണ്ടാണ് എന്നോട് ബ്യൂറോ ചീഫ് പറഞ്ഞത്, നീ തന്നെ കാര്യം വാസുവിനെ അറിയാം, കമ്മീഷണർ എന്നുള്ള സമയത്ത് നമ്മൾ പല വാർത്തകൾക്ക് വേണ്ടി ബന്ധപ്പെടുന്നതുകൊണ്ട് അറിയാം, അപ്പോൾ നീ തന്നെ പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിടുകയായിരുന്നു. photographer ക്ക് അന്ന് വേറെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. അപ്പം ബ്യൂറോ ചീഫ് പറഞ്ഞു, നീ ക്യാമറയോടെ കൊണ്ടുവരണം, കാര്യം നമ്മുടെ ചീഫ് photographer അനിൽ ഗോപി ചേട്ടൻ അന്ന് വേറെ ഷെഡ്യൂളുണ്ട്, അതുകൊണ്ട് നീ എന്നെ പടം എടുക്കേണ്ടി വരുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ക്യാമറ കൊണ്ടുവന്നത്.
രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനഞ്ചിനാണ് devaswom board ആസ്ഥാനത്ത് ഈ ഒരു സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത്. ഈ ഒരു ചടങ്ങിലാണ് ദുർനിമിത്തമായി ഇത്തരത്തിൽ രണ്ട് തിരികൾ അണഞ്ഞു പോകുന്നത്. ഈ ഒരു വേദിയിൽ ഉണ്ടായിരുന്നത് കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഒരു സ്വർണ്ണക്കൊള്ള നടക്കുന്നതും കോടതി അടക്കം ഈ ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. ഈ ഒരു ഫോട്ടോയിൽ ഉണ്ടായിരുന്ന നിരവധി പേർ നിലവിലിപ്പോൾ സംശയ നിഴലിലുമാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.